നമസ്കാരം, വിഷ്ണു വലിയേട്ടിലാണ്. വളരെ മനോഹരമായ ഒരു കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നമുക്കറിയാം, കുറേ വർഷങ്ങളായി സഞ്ചാരയോഗ്യമല്ലാതായി കിടന്നിരുന്ന റോഡായിരുന്നു പനച്ചവിള തടിക്കാട് റോഡ്. അത് ഒരു 7-8 മാസത്തിന് മുൻപ് ഇവിടെ കരാർ നൽകി അതിൻ്റെ വർക്കുകൾ പുനരാരംഭിച്ചു. അതിനുശേഷം ഇപ്പോൾ 8 മാസത്തെ പുറത്തായെന്ന് തോന്നുന്നു. ഇപ്പോൾ ഈ നിർമ്മാണ പ്രവൃത്തി വളരെ മന്ദഗതിയിലായിരുന്നു. എന്തായാലും പാലമുക്ക് വരെയുള്ള ഭാഗം ഇന്നുകൊണ്ട് ഒന്നാം ഘട്ട താറിങ് പൂർത്തിയാക്കിയതാണ്. ആ താറിങ് പൂർത്തിയാക്കിയ ഭാഗത്താണ് ഈ കാണിക്കുന്ന തോന്നിവാസം കാണിക്കുന്നത്. ഇത് ഈ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടിയ ഭാഗമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത ചെയ്തിരുന്നു. ഇത് ഈ റോഡിൽ പല ഭാഗത്തും പൈപ്പ് പൊട്ടി കിടപ്പുണ്ട്. ഇത് നിലവിലത് അടയ്ക്ക ഒട്ടിച്ച് റെഡിയാക്കാതെയാണ് ഇപ്പോൾ ഈ താറിങ് പണികൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ നിലവിൽ കുറേ അധികം പോസ്റ്റുകൾ റോഡ് നിൽപ്പോൾ ഇതൊന്നും മാറ്റാതെ ഈ റോഡിൻ്റെ പണികൾ തുടങ്ങിയിട്ട് ഇപ്പോൾ കണ്ടോ വെട്ടിക്കുഴിക്കുന്നത് കണ്ടോ? അതായത് ഇന്ന് താറ് ചെയ്തതാണ്, ഇന്ന് താറ് ചെയ്തത്. എന്തുമാത്രം തെമ്മാടിത്തരമാണ് ഇത് കാണിക്കുന്ന ആലോചിക്കണം. ഒരു റോഡ് നന്നാക്കുന്നതിന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ 2-3 വകുപ്പ് ഉള്ള ആളുകൾ ഒരുമിച്ച് ചേർന്നാൽ മാത്രമേ അത് ഭംഗിയായിട്ട് നിർവഹിക്കാൻ കഴിയൂ. കാര്യം PWD ആണ് ഇതിനകത്ത് മെയിനായിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് വാട്ടർ അതോറിറ്റി, അത് കഴിഞ്ഞിട്ട് ഇലക്ട്രിസിറ്റി ബോർഡ്. ഈ 3 വകുപ്പിലും കുറേ കുറേ ഉദ്യോഗസ്ഥർ ഇരിപ്പുണ്ട്. ഇവന്മാർ നാട്ടുകാരുടെ മൊത്തം കാശ് മേടിച്ച് തിന്നിട്ട് ഇവന്മാർ മര്യാദയ്ക്ക് പണി ചെയ്യത്തില്ല. കാണിക്കുന്നത് മൊത്തം ഇതുപോലുള്ള തന്തയില്ലാഴികളാണ് കാണിക്കുന്നത് അവന്മാർ. ഇത് ചോദിക്കാനും പറയാനും ഇവിടെ അങ്ങ് ഒരുത്തനുമില്ല. കാര്യം ഇത് ഫണ്ടനുവദിപ്പിച്ചവനും പിന്നെ പ്രശ്നമില്ല, ഇതിനകത്ത് ഇത് ഒരുത്തനും യാതൊരു പ്രശ്നവുമില്ല. ഇതിൻ്റെ എല്ലാം ദുരിതം അനുഭവിക്കുന്നത് ഇതുവഴി ഇനി വാഹനത്തിൽ യാത്ര ചെയ്യുന്ന ആളുകളാണ്. ഇത് എന്തുമാത്രം പോക്കൃത്തരമാണ് കാണിക്കുന്നത് നമ്മൾ മനസ്സിലാണ്. കാര്യം ഇന്ന് താർ ചെയ്ത റോഡാണ്, ഇന്ന് താർ. ഇതിന് മുമ്പേ പൈപ്പ് പൊട്ടിക്കിടക്കുന്ന ഭാഗമാണ് ഇതെല്ലാം. ഇതിവിടെ മാത്രമല്ല, ഇനിയും 2 3 3 4 വീണ്ടും ഉണ്ട്. തരികടുന്നതിന് മുമ്പായിട്ട് മൂന്നോ നാലിടത്തോളം ഭാഗങ്ങളിൽ പൈപ്പ് പൊട്ടി കിടപ്പുണ്ട്. അതൊന്നും റെഡിയാക്കാതെയാണ് ഇവന്മാർ ഈ താറിങ് സ്റ്റാർട്ട് ചെയ്തത്. താറിങ് തുടങ്ങിയ അന്ന് തന്നെ ഒരു ദിവസം പോലും കഴിഞ്ഞിട്ട് അവിടെ വെട്ടിപ്പൊളിക്കുവാണ്. ഇതിപ്പോൾ നിൽക്കുന്നത് കളരി അമ്പലത്തിലോട്ട് തിരിയുന്ന പടിഞ്ഞാറ്റിൻകരയ്ക്ക് തിരിയുന്ന ഭാഗത്താണ് ഈ ശുദ്ധ തെമ്മാടിത്തരം കാണിക്കുന്നത്. ഇവിടെ കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്ത വാർത്തയിൽ ഇതിനെപ്പറ്റിയെല്ലാം കൃത്യമായി പറയുന്നുണ്ടായിരുന്നു. കാര്യം പല ഭാഗങ്ങളിലും പൈപ്പ് പൊട്ടി കിടപ്പുണ്ട്, അതുപോലെ പോസ്റ്റുകൾ മാറ്റാനുണ്ട്. അതൊന്നും മാറ്റാതെയാണ് ഇത് ചെയ്തത്. കാര്യം വേണ്ടപ്പെട്ട അധികാരികളിലേക്ക് എത്തിച്ചതിന് ശേഷം ഇതിൻ്റെ നടപടി ഉണ്ടാക്കാൻ വേണ്ടിയാണ് ചെയ്തത്, വാർത്ത ചെയ്യുന്നത്. അതൊന്നും മുഖവിലക്കെടുക്കാതെ തോന്നിയതുപോലെ തോന്നിവാസങ്ങളാണ് കാണിച്ചു കൂട്ടുന്നത് ഈ 3 വകുപ്പിലുള്ള നാറികളായ ഉദ്യോഗസ്ഥന്മാരിലൂടെ ചേർന്നുകൊണ്ട് നാട് തുലയ്ക്കാൻ വേണ്ടി ഇറങ്ങിക്കൂടെ. നാട്ടുകാരുടെ നികുതി പണം മേടിച്ച് അവന്മാർ തിന്നിട്ട് അവർക്ക് എല്ലിൻ്റെ ഇടയിൽ കുത്തിയിട്ടായിരിക്കും അവന്മാർ ഇമാതിരി പോക്കൃത്തനം കാണിക്കുന്നത് നാട്ടുകാരുടെ അടുത്ത്. ഈ പൊതുമരാമത്ത് മന്ത്രി എന്ന് പറയുന്ന ഒരാളുണ്ട് ഇവിടെ. ഇത് ഫേസ്ബുക്കിൽ കൂടെ ഒക്കെ തെള്ളിയൊക്കെ മറിക്കുവാണ്. നിർമ്മാണ പ്രവൃത്തിയിലുള്ള പ്രശ്നങ്ങളൊക്കെ അങ്ങോട്ട് ഫോട്ടോ എടുത്ത് അങ്ങോട്ട് അയച്ചാൽ ഇപ്പോൾ അങ്ങ് മറിക്കും, അവിടെ നിന്ന് വന്ന ഒലത്തു എന്നൊക്കെയാണ് പറയുന്നത്. ഇവിടെ എവിടെ ഒലത്താനെ കൊണ്ട്? മര്യാദയ്ക്ക് ഒരു റോഡ് താറിങ്ങിന് മര്യാദയ്ക്ക് അതൊന്ന് അലൈൻമെന്റ് ചെയ്ത് ചെയ്യാനെ കൊണ്ടുള്ള പോലും അറിയാത്ത കുറേ വായി നോക്കികളായ ഉദ്യോഗസ്ഥന്മാരായിരിക്കുന്നത്. ഇതിനകത്ത് വ്യക്തമായി പറയാം, ഇതിനകത്ത് ഈട്ടിമൂട് കഴിഞ്ഞ് ഈ മധുരപ്പ ഇതിനിടയ്ക്കുള്ള പോസ്റ്റുകൾ നിൽക്കുന്ന ഭാഗത്തുനിന്ന് പറഞ്ഞാൽ പോസ്റ്റുകൾ മാറ്റി ആ റോഡ് അലൈൻമെന്റ് ചെയ്ത് വേണം കൃത്യമായി താറ് ചെയ്യാനെ കൊണ്ട്. അവിടെ ഏതാണ്ടൊരു അര കിലോമീറ്ററോളം വരുന്ന ഒരു വളവ് നൂന്ന് വരുന്ന ഒരു ഭാഗമാണ്. അവിടെ ആവശ്യത്തിലധികം വീതി ഉണ്ടായിട്ടും ആ ഭാഗം ഏറ്റെടുക്കാതെ ഇവന്മാർ തോന്നിയ രീതിയിലാണ് ഇവന്മാർ നിർമ്മാണ പ്രവൃത്തികൾ നടത്തി വരുന്നത് അവിടെ. ഇപ്പോൾ അത് പോരാഞ്ഞിട്ടാണ്ട് ടാറ് ചെയ്ത് കഴിഞ്ഞ അന്ന് തന്നെ കുഴിക്കുവാണ് പൈപ്പ് ഒട്ടിക്കാൻ. ഈ റോഡ് പണി തുടങ്ങിയിട്ടുണ്ട് 7-8 മാസത്തോളമായി. ഇത്രയും നേരം ഇവന്മാർ ഉറങ്ങുമായിരുന്നു വീട്ടിൽ കിടന്നവന്മാർ. നാട്ടുകാരുടെ പിന്നെ നികുതി പണത്തിന് ശമ്പളം മേടിച്ച് തിന്നിട്ട് ഇവന്മാർ ഉറങ്ങുമായിരുന്നു ഇരുന്നുണ്ട്. തോന്നിവാസങ്ങൾ കാണിക്കുന്നുണ്ട്, തോന്നിവാസങ്ങൾ. ഇത് ഈ രാത്രിയിൽ തന്നെ, അതായത് ഇന്ന് ടാറിങ് പൂർത്തിയാക്കിയ ഈ രാത്രി തന്നെയാണ് കുഴിക്കുന്നത്. ഇത് കേരളത്തിൽ മാത്രമേ നടക്കൂ. ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിയൊക്കെ എന്തിനാണ് ഇരിക്കുന്നത്? ഈ കഴിയത്തില്ലെങ്കിൽ ഇറങ്ങി പോണം ഹേ, ഇതാണ് പറയാനുള്ളത്. കുറെ ഉദ്യോഗസ്ഥന്മാരുണ്ട്, ഇവനെയൊക്കെ റോഡിൽ കിട്ടിയുണ്ടല്ലോ നാട്ടുകാർ കയറി കൈകാര്യം ചെയ്യണം, അതാണ് വേണ്ടത്. പോക്കൃത്തരം കാണിക്കുന്നത്. പരമാവധി ഈ വാർത്ത നിങ്ങൾ ഷെയർ ചെയ്യണം. ഷെയർ ചെയ്ത് നാളെ തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. കാര്യം ഈ റോഡിൻ്റെ പണി ഇങ്ങനെ ഇട്ട് നശിപ്പിക്കാനുള്ള റോഡല്ല. കാര്യം ഒരുപാട് നാളുകൾ കൂടി കാത്തിരുന്ന് കിട്ടിയൊരു റോഡാണ്. അവിടെയാണ് ഇമാതിരി തെമ്മാടിത്തരന്മാർ കാണിച്ചു കൂട്ടുന്നത്. ശരിക്കും ഈ നാട്ടിൽ നിന്ന് പ്രതികരിക്കാൻ പോലും ഒരാളുമില്ലാത്ത അവസ്ഥയാണ്. അതാണ് ശരിക്കും പറഞ്ഞാൽ വളരെ വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യം. ഒരുത്തിനും പ്രതികരിക്കാനില്ല. Reporter Vishnu Valiyakattil, Channel V. The complete solutions for anglers, fish farmers and pet lovers. Valiyakattil Traders, Kurisinmukku, Anchal.